Hi all, welcome back. ഇന്നത്തേത് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ പ്രഷർ കുക്കറിൽ ചോറ് വെച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആകും. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഗുണം എന്ന് പറയുന്നത് ഒരുപാട് സമയവും ലാഭമാണ്, അതുപോലെ തന്നെ ഗ്യാസ് ആണെങ്കിലും വിറകാണെങ്കിലും ഒക്കെ ലാഭമാണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ 250 ml measuring കപ്പിൽ 2 കപ്പ് അളവിൽ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ എടുക്കുകയാണെങ്കിൽ ബിഗിനേഴ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാണ്, അത്യാവശ്യം 3 പേർക്ക് കഴിക്കാനുള്ള അളവുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊരു 3-4 തവണ നല്ലപോലെ തന്നെ അരി കഴുകിയെടുക്കണം. ഈ ഒരു കളറ് മാറി നല്ല വൈറ്റായിട്ട് ക്ലിയറായി വരുന്ന വേറെ മാക്സിമം കഴുകിയെടുക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ എത്രത്തോളം നന്നായിട്ട് ചോറ് വെക്കുന്ന അരി, അതായത് പുഴുങ്ങലരി ഇതുപോലെ കഴുകിയെടുക്കുന്ന അത്രത്തോളം നമുക്ക് കുക്കറിൽ ചോറ് നന്നായിട്ട് കിട്ടും കേട്ടോ. പരസ്പരം ഒട്ടിപ്പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഞാൻ കഴുകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടെ ഇതുപോലെ വെള്ളം മാറ്റി മാറ്റി ഒഴിച്ചിട്ട് നന്നായിട്ട് നേരിട്ട് തന്നെ കഴുകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇത് അത്യാവശ്യം നല്ലപോലെ അരിയൊക്കെ ക്ലിയറായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈം വരെ കഴുകിയെടുക്കാം. അതിനുശേഷം ഞാൻ ഇതൊരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ എടുത്തിട്ടുള്ള കുക്കർ എന്ന് പറയുന്ന 5 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കറക്റ്റാണ്. മാക്സിമം നമുക്കൊരു 2.5 കപ്പ് വരെയൊക്കെ ഈ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിൽ നല്ല അടിപൊളിയായിട്ട് ചോറ് വെക്കുക കേട്ടോ. എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ചോറ് വെക്കുമ്പോൾ കുറച്ചൊരു വായുവട്ടവും വലിപ്പമുള്ളൊക്കെ കുക്കർ എടുക്കുക കേട്ടോ. അതായത് ഇടുങ്ങിയ കുക്കർ എടുക്കുമ്പോൾ നമ്മുടെ ചോറ് ആ ഒരു കഞ്ഞിപ്പശ കൂടുതലായിട്ട് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും സ്പേസുള്ള കുക്കർ വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. എന്നിട്ട് നമ്മുടെ കുക്കറിൻ്റെ മുക്കാൽ ഭാഗത്തോളം പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്തായാലും മുക്കാൽ ഭാഗത്തോളം ഒഴിക്കണം കേട്ടോ. എങ്കിലേ കറക്റ്റായിട്ട് നമ്മുടെ പരസ്പരം ഒട്ടിപ്പിടിക്കാതെ വേറിട്ട് നിൽക്കുന്ന നല്ല മുത്തുമണികൾ പോലത്തെ ചോറ് കിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്സാണ് കേട്ടോ ചോറ് നന്നായി കിട്ടാനുള്ള. അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഒരു ടൈമിൽ ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ചോറിൽ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതൊരല്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് പതുക്കെ മിക്സ് ആക്കി കൊടുക്കുക. കുക്കർ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ട് എന്നിട്ടൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വെക്കുക കേട്ടോ. ഒരൊറ്റ വിസിൽ മാത്രം മതി. ആ ഒരു വിസിൽ വന്ന ഉടനെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ.
അപ്പോൾ ഇത് ഒറ്റ വിസിൽ മൊത്തത്തിൽ പോയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും പരിപാടികളും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ അനക്കോ തട്ടോ മുട്ടോ ഒന്നും ചെയ്യണ്ട കേട്ടോ. അതിനെ മൈൻഡ് ചെയ്യേണ്ട, അവിടെ വെച്ചേക്ക്. പ്രഷർ പോയി എന്ന് മൊത്തത്തിൽ ഉറപ്പാവുന്ന ഒരു ടൈമില്ല, നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ കുക്കറിൻ്റെ പ്രഷർ എപ്പോൾ പോകുന്നുള്ളത്. അങ്ങനെ പോയോന്ന് ചെക്ക് ചെയ്തിട്ട് ഉടനെ തന്നെ ഒരു സ്ട്രെയിനറിലേക്ക് അരിച്ചു കൊടുക്കാനായിട്ടാണ് വേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ മൊത്തത്തിൽ പ്രഷർ പോയ ഉടനെ തന്നെ ഇതുപോലൊരു സ്ട്രെയിനറും ബൗളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ മുന്നേ. ഇതിലേക്ക് അരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അരിക്കുമ്പോൾ തന്നെ മനസ്സിലാവും എത്രമാത്രം അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് എന്നല്ല, ഒന്നും കുഴഞ്ഞു പോകുന്ന ഒന്നും പ്രശ്നമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു തവണ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിനനുസരിച്ച് നിങ്ങളുടെ വേവിൻ്റെ ടൈമൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാനിതിപ്പോൾ തുറക്കുന്നത് പ്രഷർ പോയ ഉടനെ തന്നെ അടുപ്പ് തുറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രഷർ പോയി കുറേ ടൈം കഴിഞ്ഞിട്ട് നിങ്ങൾ കറിയൊക്കെ ആയി റെഡിയായി തുറക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ചോറ് കഞ്ഞിയാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, ഓർക്കണേ പ്രഷർ പോയ ഉടനെ തന്നെ അരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഒരു കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് എൻ്റെ കുക്കർ ഇപ്പം നല്ല പുതിയ കുക്കറാണ്. അതുപോലെ തന്നെ എന്താ പറയുക, പ്രഷറൊക്കെ അത്യാവശ്യം മാക്സിമം നിൽക്കുന്ന ഒരു കുക്കർ. അതുകൊണ്ട് തന്നെ ഞാൻ പ്രഷർ പോയ ഉടനെ തുറക്കുമ്പം തന്നെ കറക്റ്റ് വേവിൽ നല്ല ഉഷാറായിട്ട് ചോറ് കിട്ടിയിട്ടുണ്ട്. പിന്നെ പഴകിയ കുക്കറും അതുപോലെ തന്നെ പ്രഷറിന് കംപ്ലൈൻ്റ് ഉള്ള കുക്കറൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ മറക്കരുത്. അതായത് പ്രഷർ പോയ ഉടനെ തുറക്കണ്ട, ഒരു 3-5 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് തുറന്നാലും മതി. അത് നിങ്ങൾക്കല്ലേ അറിയാൻ പറ്റും നിങ്ങളുടെ കുക്കറിൻ്റെ പ്രശ്നമൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും കേട്ടോ. അഥവാ പ്രഷർ പോയ ഉടനെ നിങ്ങൾ തുറന്നിട്ട് ചെറിയൊരു വേവിൽ വ്യത്യാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ഒരു 5 മിനിറ്റും കൂടി അവിടെ തന്നെ അടച്ചു വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് അരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ.
അങ്ങനെ ഇതാ മൊത്തത്തിൽ അരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അരിച്ചിട്ട് ഉടനെ തന്നെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യേണ്ട, കാരണം അറിയാമല്ലോ അതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ മൊത്തത്തിൽ പോയി കിട്ടണമല്ലോ. അങ്ങനെ ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ടിപ്സ് ഇല്ലേ, അതായത് ഇടുങ്ങിയ കുക്കർ എടുക്കാതിരിക്കുക, പിന്നെ വെള്ളം അത്യാവശ്യം മാക്സിമം ഒഴിക്കാൻ നോക്കുക, പിന്നെ അരി നന്നായിട്ട് കഴുകുക, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ വിസിലിൻ്റെ കാര്യം, പ്രഷർ പോയ ഉടനെ തുറക്കാനുള്ള കാര്യം, അതുമാത്രം ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സാധാരണ നമ്മൾ അടുപ്പിലൊക്കെ വെക്കുകയാണെങ്കിൽ കൂടെ കൂടെ ഇളക്കി നോക്കണം, പതച്ച് മറിയുന്നുണ്ടോ നോക്കണം, വെള്ളം കുറവുണ്ടോ നോക്കണം, അങ്ങനത്തെ പല പല ടെൻഷൻ ഉണ്ടാവില്ല. ചോറ് വെക്കലൊരു ടാസ്ക് തന്നെയല്ലേ അടുപ്പിലും ഗ്യാസിലൊക്കെ. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചോറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഭയങ്കര സിമ്പിളല്ലേ ചെയ്യാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.